മലയാളിയുടെ ഓണം എന്ന് പറയുന്നത് പൂക്കളുടെ ഉത്സവം തന്നെയാണ്. എന്നാൽ പൂക്കളുടെ ഉത്സവം കാണണമെങ്കിൽ ഓണക്കാലം വരെ കാത്തിരിക്കണ്ട. ഇവിടെ നമ്മുടെ പള്ളിച്ചൽ പഞ്ചായത്തിൽ, ഈ സ്ഥലത്തിന്റെ പേരെന്താണ് സർ?
കുറണ്ടിവിള വാർഡാണ്. കുറണ്ടിവിള
കൊരണ്ടിവിള വാർഡിൽ ഒരു പൂക്കാലം തന്നെ സൃഷ്ടിച്ച വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. ഇത് ശ്രീ രാകേഷ് ഇവിടുത്തെ പ്രസിഡന്റാണ്, ഇത് ചെയർമാനാണ് ശ്രീ വിജയൻ. ഇവർ ശരിക്കും നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവരോട് സംസാരിക്കണോ പൂക്കൾ കാണണോ എന്താണ് നമുക്ക് മനസ്സിൽ ആകപ്പാടെ സംശയവും. കാരണം അത്രയും മനോഹരമായ ദൃശ്യമാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ ഇവിടെ പൂക്കളുണ്ടായിരുന്നു. ഓണക്കാലത്ത് ഇതുപോലെ തന്നെ പൂക്കൃഷി നടത്തിയിരുന്നു. ഇതുപോലെ എത്ര വാർഡുകളിലാണ് നിങ്ങളിത് ചെയ്തിരിക്കുന്നത്?
നമ്മൾ 13 വാർഡുകളിൽ പൂക്കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കുറണ്ടിവിള എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നമ്മൾ 7.5 ഏക്കറിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്കിവിടെ വരുമ്പോൾ കാണുന്ന ഒരു സന്തോഷം, പൂക്കൾ നമ്മളെ നോക്കി ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ചിത്രശലഭങ്ങൾ പാറി പറക്കുന്നു, തേനീച്ചകൾ വരുന്നു, നിരവധി ചെറിയ ചെറിയ പ്രാണികളുണ്ടാവുന്നു. പ്രകൃതിയുടെ ആവാസം ഒരു വലിയ അനുഭൂതി. ആയിരക്കണക്കിന് പേരാണ് ഇവിടെ വന്നു പോകുന്നത് ഞങ്ങൾ കാണാനായിട്ട്.
കാണാനായിട്ട്
ഞങ്ങളെയൊക്കെ തന്നെ വലിയ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. ഇത് തരിശായി കിടന്ന സ്ഥലമാണ്, കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തെ നമ്മുടെ വിജയൻ ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഈ സ്ഥലത്തെ ഏറ്റെടുക്കുകയും അത് നമ്മുടെ കുടുംബശ്രീക്കാരെ ഉപയോഗപ്പെടുത്തി, തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങളെ ഉപയോഗപ്പെടുത്തി, JLG group അംഗങ്ങളെ ഉപയോഗപ്പെടുത്തി നമ്മളിത് കൃഷിയോഗ്യമാക്കിയെടുത്തു. കഴിഞ്ഞ വർഷം ഈ പൂപ്പാടം ചെയ്തതിന് ശേഷം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്തു, ജൈവ പച്ചക്കറി കൃഷി ചെയ്തു. അത് വലിയ നല്ല വിളവായിരുന്നു, നമുക്ക് നല്ല നേട്ടമുണ്ടായതാണ്. ഇപ്രാവശ്യം നമ്മൾ ഈ പൂപ്പാടത്തിന് ശേഷം വീണ്ടും പച്ചക്കറിയിലേക്ക് പോകും. നമ്മളെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്ത് തരിശ് പ്രദേശങ്ങൾ ഇത് ഉണ്ടാകാൻ പാടില്ല, ഉള്ളതെല്ലാം നമ്മൾ ഏറ്റെടുത്ത് പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും ചെയ്യണമെന്നുള്ളതാണ്. നമുക്കിതിന് പ്രചോദനമായത് നമ്മുടെ ബഹുമാന്യനായ കാട്ടാക്കടയുടെ MLA Shri IB Satheesh. അദ്ദേഹം നമ്മളോട് പങ്കുവച്ചൊരാശയം കഴിഞ്ഞ വർഷം പറഞ്ഞെന്താണ്? നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ. നമ്മുടെ ഓണത്തിനാവശ്യമായ പൂക്കൾക്ക് നമ്മൾ തോവാളയിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പോകേണ്ട കാര്യമില്ല, നമുക്ക് ഉൽപ്പാദിപ്പിക്കണം. അതിന് തരിശ് കിടക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുക്കുക, അത് കൃഷിയോഗ്യമാക്കുക, അവിടെ പൂപ്പാടങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെയാണ് ഈ ജമന്തിപ്പാടം വിരിഞ്ഞത്.
ഈ ഇപ്പോൾ ഓണത്തിനല്ലാതെ ഓണം കഴിഞ്ഞാലും നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റുന്ന മറ്റെന്തെങ്കിലും കൃഷി അങ്ങയുടെ മനസ്സിലുണ്ടോ? പൂക്കള്
പൂക്കൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് മുല്ല ഒന്ന് നട്ടാൽ കൊള്ളാം എന്നാലോചിക്കുന്നു.
എന്ന അടുത്ത മോഹം.
അതേപോലെ തന്നെ വാടാമുല്ല, പിന്നെ ഒരു ജമന്തി, ഈ ജമന്തിയല്ല
വാടാമുല്ല.
ഹാരജമന്തി
ഹാരജമന്തി, അത് ഒന്ന് കൃഷി ചെയ്യാൻ ഞങ്ങൾ കുറച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേതാണ്ട് ഒരു 3 മാസം കഴിയും അത് പൂ വിരിക്കാൻ.
അതിന് ടൈം കൂടുതലാണ്.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഒക്കും എന്നൊരു പ്രതീക്ഷയോടുകൂടി ഇത് കഴിഞ്ഞാൽ പൂക്കൃഷിയുടെ ആരംഭിക്കുന്നുണ്ട്. ഇത് ഈ ആവശ്യത്തിലേക്ക് മാത്രം ഞങ്ങളിപ്പോൾ ഓണാഘോഷത്തിന് വേണ്ടി മാത്രം, അത്തപ്പൂടാൻ വേണ്ടി മാത്രമാണ് ഈ പൂ കൃഷി ചെയ്തത്. അതോടൊപ്പം ഞങ്ങൾ മലക്കറി കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുകയാണ്. ഈ സ്ഥലത്ത് മുഴുവനും കഴിഞ്ഞ പ്രാവശ്യവും പ്രസിഡന്റ് പറഞ്ഞതുപോലെ നല്ല തരത്തിലുള്ള പലതരത്തിലുള്ള പിന്നെ ഈ മലക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല വിളവെടുപ്പ് എടുത്തു. ഇപ്പോഴും ഞങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഓണത്തിന് ആവശ്യമായ പയറും വെണ്ടയും കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിളവെടുപ്പാണ് ഇതാ അവിടെ കെട്ടി റെഡിയാക്കി വയ്ക്കുന്നു പയർ.
അത് ഇവിടുന്ന് എടുത്താണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത പയറാണ്.
ഞാൻ കണ്ടു.
ആ കൃഷി തന്നെ വീണ്ടും കണ്ടിന്യൂ തുടങ്ങും. നമുക്കൊരു കാര്യം മനസ്സിലായി, കേരളത്തിലും നമുക്കാവശ്യമായ പുഷ്പവും മലക്കറിയൊക്കെ കൃഷി ചെയ്യാം. അതിന് യോജ്യമായ മണ്ണാണ് ഇതിന്. നമുക്ക് ഇവിടുത്തെ കുടുംബ മനസ്സും, അതെ മനസ്സാണ്, മനസ്സും വേണം.
വേണ്ടത് ഒരു മനസ്സ്
അതേപോലെ നമുക്കിതിനെ എടുത്തു പറയേണ്ടത് കുടുംബശ്രീക്കാരെയും JLG group, ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇവരുടെയൊക്കെ ആത്മാർത്ഥമായ ഒരു പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം അതൊന്നും അവർ ഒരു പ്രതിഫലം മാത്രം ഇച്ഛിച്ചുകൊണ്ടല്ല, സമയം നോക്കുന്നില്ല. 7 മണിക്ക് അവർ വരും, വെള്ളം തെളിക്കും. ചിലപ്പോൾ 7 6 മണി 6:30 മണി കഴിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ.
പോവുള്ളൂ.
അങ്ങനെ ഒരു ആത്മാർത്ഥത ഈ തൊഴിലാളികളുടെ ഇടയിലുണ്ട്. അത് തന്നെയാണ് ഇത് വിജയിപ്പിക്കാനുള്ള പ്രധാന കാരണം.
എന്തായാലും
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ സെൽഫി പോയിന്റ് വെച്ചിട്ടുണ്ട്. ഊഞ്ഞാൽ, ഇവിടെ വരുന്നവർക്ക് ഊഞ്ഞാൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ മരത്തിൽ ട്രീ ഹൗസ് പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ നിന്ന് കാണുമ്പോൾ അവർ പറയുന്ന കണ്ടതിന് ശേഷം നമ്മളോട് പറയുന്ന മനോഹരമായ വാക്കുകൾ, ഇന്നത്തെ സമ്മർദ്ദമുള്ള ഈ സമയത്തുണ്ടാകുന്ന ആ ഒരു വലിയ ആശ്വാസം, ഇവിടെ വന്ന് അവർ മണിക്കൂറുകൾ ചെലവഴിക്കുകയാണ്.
ഈ ജീവിതത്തിലെ
ഇതൊക്കെ ഒരുക്കാൻ നമ്മുടെ പഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്കൊരു വലിയ കാര്യമായി, അഭിമാനീയമാണ്, ചാരിതാർത്ഥ്യമാണ്.
ചാരിതാർത്ഥ്യമാണ്.
തീർച്ചയായും സന്തോഷം.
എന്തായാലും ഇതുപോലെ എല്ലാ പഞ്ചായത്തിലും എല്ലായിടത്തും ഇതുപോലെയൊക്കെയുള്ള ആശയങ്ങൾ ഉള്ള മനുഷ്യരുണ്ടാകട്ടെ. നേരത്തെ പറഞ്ഞ പോലെ ആ മനുഷ്യർക്ക് നല്ല മനസ്സുണ്ടാകട്ടെ. എവിടെയാണ് നമുക്ക് പൂക്കളെ കണ്ടാലൊരു സന്തോഷം തോന്നാതിരിക്കുന്നത്? എല്ലായിടത്തും അദ്ദേഹം പറഞ്ഞ പോലെ സമ്മർദ്ദമുള്ള ഈ ജീവിതത്തിൽ നിറയെ പൂക്കൾ പുഞ്ചിരിച്ച് നിൽക്കുന്നത് കാണുന്നത് തന്നെ ഒരു ആശ്വാസമാണ്. ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ. അതിനൊരു പ്രതിജ്ഞ, നമുക്ക് നമ്മുടെ മണ്ണിൽ എല്ലാം വിളയിച്ചെടുക്കാം എന്നുള്ളൊരു പ്രതിജ്ഞ ഈ ഓണക്കാലത്ത് ഓരോ മലയാളിയും എടുക്കുക. അപ്പൊ ഈ പൂക്കാലം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ല നല്ല ഒരു കൃഷി തന്നെ എന്ന് തോന്നുന്നു.
ചെറുപ്പകാലത്ത് ഇതുപോലെ പൂപ്പാടങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ?
ഓ, തമിഴ്നാട്ടിലൊക്കെയാണ് പോയിട്ടുള്ളത്. ഇപ്പോഴും നാട്ടുമ്പുറങ്ങളിലെല്ലാം കൃഷിയായി അവർക്കൊരു ഇത് ഒരു ജീവിതമാർഗമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ.
നേരത്തെ പറഞ്ഞത് പറയൂലല്ലേ ഇനി? ഈ അമ്മയുടെ ഹസ്ബൻഡ് പൂക്കച്ചവടക്കാരനായിരുന്നു. ഞാൻ നേരത്തെ ചോദിച്ചു, അമ്മ ഇതുപോലെ പൂക്കൾ നേരത്തെ, പിന്നെ എൻ്റെ ഭർത്താവ് പൂക്കച്ചവടക്കാരനാണെന്നാണ് പറഞ്ഞത്. എന്തായാലും അമ്മയുടെ ആ മുഖത്തെ ചിരി പോലെ തന്നെ, അതായത് ഇവിടെ ഓരോ പൂക്കളിലും നമ്മൾ കാണുന്ന ആ ഒരു പുഞ്ചിരിയാണ് ഈ അമ്മയുടെ മുഖത്ത്. ഇതുപോലെ വരുന്ന എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ് മടങ്ങി പോണത്. അത്രയും നല്ലൊരു പൂക്കാലം, ഒരു വസന്തം, അത് തന്നെയാണ് ഇവിടെ ശ്രീ രാകേഷും ശ്രീ വിജയനും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. ഇനിയും ഒരുപാട് പേർക്ക് ഇവിടെ വരാൻ സാധിക്കട്ടെ.
നല്ല ആ, ഇനിയൊന്നും പറയാനില്ല.
എന്ത് പറയണ്ട?